മക്കളെ, ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി സ്നാക്സുമായിട്ടാട്ടോ ഇന്ന് വന്നിരിക്കുന്നത്. വീട്ടിലുള്ള കുറച്ച് സാധനം മാത്രം മതി. അപ്പം തുടങ്ങിയാലോ? അതെ, നോക്കിയേ, ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്നല്ലേ, ഇത് മൈദപ്പൊടിയാട്ടോ. അപ്പം മൈദപ്പൊടി എടുത്തിരിക്കുന്നത് 1/2 കിലോനാണേ. അതുപോലെ തന്നെ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ മൈദപ്പൊടിയിലേക്ക്. അതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കളറ് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് മതി. മൈദപ്പൊടി നിങ്ങൾക്ക് വേണമെങ്കിൽ 1 കിലോന് എടുക്കാം, എത്ര എടുത്താലും കുഴപ്പമില്ല. ഞാനിപ്പോഴും 1/2 കിലോ മാത്രമേ എടുത്തിട്ടുള്ളൂ. എന്നിട്ട് പാകത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ കളറും ചേർത്തിട്ടുണ്ട്. ഇത് നല്ല രീതിയിൽ കുഴച്ചെടുക്കണം കേട്ടോ. കുഴച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് കുഴയ്ക്കുക, നല്ല രീതിയിൽ തന്നെ കുഴയ്ക്കണം. ഇതുപോലെ നല്ല രീതിയിൽ കുഴച്ചെടുക്കണം എന്ന് വെച്ചാൽ നല്ല രീതിയിൽ കുറച്ച് നേരം നിന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. ഞാൻ ആദ്യം ഒന്ന് കുഴച്ചെടുത്തു. അതിന് ശേഷം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഒന്നും കൂടി കാണിക്കുന്നത്. അപ്പോൾ കുറച്ച് നേരം നന്നായിട്ട് കുഴച്ചെടുക്കണം. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നല്ല രീതിയിൽ കുഴച്ച ശേഷം ഇതൊരു അരമണിക്കൂറെങ്കിലും നമ്മളിത് മാറ്റി വെക്കണം. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ നല്ല രീതിയിൽ കുഴച്ച് ഇത് കണ്ടില്ലേ, നല്ല ഞാൻ ഒന്നും കൂടി എടുത്ത് പറയാം, കുഴയ്ക്കൽ നല്ല രീതിയിൽ തന്നെ കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ പൊറോട്ടയ്ക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ അടിപൊളിയായിട്ട് കുഴച്ചിട്ട് ഇത് കണ്ടോ, ഞാനൊരു അരമണിക്കൂർ കഴിഞ്ഞപ്പം കണ്ടില്ലേ ഇതുപോലെ ഒന്നായിട്ടുണ്ട്. നല്ല ഇതും കൊണ്ട് ചെയ്യും എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടോ നല്ല സോഫ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, ബാക്കി കാര്യം ഞാൻ പറയാം. ഇതൊരു അര ഗ്ലാസ് പഞ്ചസാര എടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പഞ്ചസാരേൻ്റെ സിറപ്പാക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം ഇത് അടുപ്പത്തേക്ക് വെച്ചിട്ട് സിറപ്പാക്കുക. സിറപ്പാക്കി നല്ല രീതിയിൽ തിളച്ചൊക്കെ ഇതായി വരുമ്പോൾ നമുക്കിതിലേക്ക് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചെറുനാരങ്ങ, 2-3 തുള്ളി ചെറുനാരങ്ങ ഉറ്റിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ തന്നെ ഉണ്ടാവും, കട്ട പിടിക്കുകയൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് ഇതും ആക്കിയ ശേഷം മാറ്റി വെക്കുക. ഇതാ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന മൈദപ്പൊടി നല്ല സോഫ്റ്റായിട്ടായിട്ടുണ്ട്. അപ്പം നമുക്കിത് അടുത്ത പരിപാടി തുടങ്ങാം. എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുഴച്ച് വെച്ച മൈദ എടുത്തിട്ട് ഓരോ ബോളാക്കി ബോളാക്കിയിട്ട് ഇതുപോലെ ആക്കിയിട്ട് മാറ്റി വെക്കുക. ചെറിയ ചെറിയ ബോൾ നമ്മൾ ചപ്പാത്തിക്കൊക്കെ ഉണ്ടാക്കൂല, അതുപോലെ ഓരോ ബോളാക്കിയിട്ട് ഇതുപോലെ നമുക്ക് മാറ്റി മാറ്റി വെക്കുക കേട്ടോ. അതിന് കുറച്ച് പണിയുണ്ട് കേട്ടോ. കുറച്ച് പണിയെന്ന് പറഞ്ഞാൽ അധികം കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഭയങ്കര പണിയാണ്, പക്ഷേ ഇത് ഒട്ടും പണിയില്ല കേട്ടോ. അത് ഞാൻ എടുത്ത് പറയുക, വലിയ പണിയൊന്നുമില്ല. കാണുമ്പം വിചാരിക്കും നിങ്ങൾ ഫസ്റ്റത്തെ കണ്ടപ്പോൾ ഇതെന്തോ അച്ചിലൊക്കെ, ഒരിക്കലുമല്ല. അപ്പം ഞാനിതാ ഇതുപോലെ ബോളാക്കി എടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ നിന്ന് ഓരോന്ന് എടുത്തിട്ട് നല്ല ചപ്പാത്തി പരത്തുന്ന പോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. കുറച്ച് മൈദപ്പൊടി ആക്കിയിട്ടാട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പം നല്ല രീതിയിൽ പരത്തിയെടുക്കുക. നല്ല പിന്നെ നമ്മൾ ചപ്പാത്തിയൊക്കെ പരത്തൂല, അതുപോലെ തന്നെ പരത്തിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല എന്താന്ന് പറയാൻ പറ്റില്ല, രാവിലെ നല്ല മഞ്ഞു, ഒരു 11 രാവിലെ മഞ്ഞ് എന്ന് പറഞ്ഞാൽ വാതിൽ തുറക്കാൻ പറ്റാത്ത ഇങ്ങനെ മഞ്ഞ, ഭയങ്കര ഭയങ്കര മഞ്ഞ കേട്ടോ. പക്ഷേ അത് കഴിഞ്ഞിട്ട് കുറച്ചൊരു 11 മണിയൊക്കെ കഴിയുമ്പം ചൂടെടുത്തിട്ട് നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നന്നായിട്ട് പരത്തിയെടുക്കുന്നുണ്ട്. പരത്താൻ എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ചപ്പാത്തി പരത്തുന്ന പോലെ സാധാ രീതിയിൽ പരത്തിയെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇതാ ഞാനൊരു ചപ്പാത്തി പരത്തുന്ന പോലെ വലുതാക്കിയിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നാല് സൈഡ് ഞാൻ മുറിച്ചെടുക്കും കേട്ടോ. അതായത് നമുക്ക് ഈ പരത്തിയത് ഒരുപോലെ വേണം. അതായത് നമ്മളൊരു നോട്ട് പേജിൻ്റെയൊക്കെ ഉള്ളിലത്തെ പേപ്പറില്ലേ, അതുപോലെ ഒരേ ലെവൽ നാല് വശത്തും നമുക്ക് മുറിച്ചിട്ട് അടുത്തത് പരത്താൻ വേണ്ടിയിട്ട് നമുക്കത് എടുക്കാം കേട്ടോ. അപ്പം നാല് ഭാഗവും ഒരുപോലെ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ മുറിച്ചെടുക്കുന്നത്. എനിക്ക് പരത്തിയാൽ നമുക്കങ്ങനെ ഒരുപോലെ കിട്ടത്തില്ലല്ലോ, അപ്പം മുറിച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ചും കൂടി പണിയുണ്ട്. അപ്പം വലിയ പാടൊന്നുമില്ല കേട്ടോ, ഇത് അച്ചും കൊണ്ടൊന്നുമല്ല, ഫസ്റ്റ് കണ്ടപ്പോൾ നിങ്ങൾ വിചാരിക്കും. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ നടുഭാഗത്ത് ചെറുതായി ചെറുതായി കീറി കൊടുക്കണം. ഫുള്ളായിട്ട് കീറരുത്, നടുഭാഗത്ത് മാത്രം. ഞാനിത് ലാസ്റ്റ് അതെങ്ങനെയാണ് ഞാൻ കീറി വെച്ചിരിക്കുന്നതും കൂടി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ നടുഭാഗത്താട്ടോ, അതായത് മേൽ സൈഡ് ഫുള്ളായിട്ട് ഇങ്ങനെ ഇതാക്കുന്നില്ല, സൈഡ് സൈഡാണ് ഞാൻ ഇങ്ങനെ മുറിച്ചിട്ട് ഒരു വര വര വരയായിട്ട് നമ്മൾ ഇടൂലേ, അതുപോലെ ഇങ്ങനെ വരയായിട്ട് വരഞ്ഞെടുക്കുന്നതാണ്. അപ്പോൾ എനിക്കിത് ക്യാമറ പിടിച്ച് മേലേന്ന് കാണിക്കാൻ പറ്റില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കയ്യിൽ ഇങ്ങനെ പിടിച്ച് വെക്കുമ്പോൾ താഴേന്ന് എനിക്കിത് കട്ട് ചെയ്യാൻ ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല. ഇതെങ്ങനെയാണെന്ന് ഞാൻ മുറിച്ചിരിക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, നടുഭാഗത്ത് മാത്രമാണ് ഞാൻ ഇങ്ങനെ കീറി കീറി എടുത്തിരിക്കുന്നത്, കണ്ടില്ലേ. ഇനി ഞാനിതിൻ്റെ ഇപ്പുറത്തേക്കും അപ്പുറത്തേക്കൊക്കെ അപ്പുറം ഇപ്പുറം എന്ന് പറയുന്ന ഈ നാല് സൈഡും കേട്ടോ. അതിലേക്ക് ഞാൻ ഒന്നുമല്ല തേച്ച് കൊടുക്കുന്നത്, വെള്ളം നനച്ച് കൊടുക്കുന്നത് കേട്ടോ. ഇതൊന്ന് മടക്കണം. ഇനിതാ ഞാനിങ്ങനെ ഫുൾ നാല് ഭാഗത്തും സൈഡിൽ കേട്ടോ വെള്ളം നനച്ച് കൊടുത്ത ശേഷം നമുക്കിതെന്താക്കണം, ഇതാ ഞാൻ പറഞ്ഞുതരാം. അവിടെ നിന്ന് ഇങ്ങേ തറ്റത്തേക്ക് വേണം മടക്കി കൊടുക്കുക. ഇത് ഒരുപോലെ ആക്കിയിട്ട് മടക്കി കൊടുത്തിട്ട് അതൊന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. സൈഡ് മാത്രമേ അമർത്താൻ പാടുള്ളൂ, നടുവിൽ നമ്മൾ അമർത്തണ്ട. സൈഡ് രണ്ടും അമർത്തി കൊടുത്തിട്ട് പിന്നെ ഒന്ന് നനച്ച് കൊടുത്തിട്ട് അതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് നമുക്ക് മടക്കി കൊടുക്കണം കേട്ടോ. ഇത് 2-3 പ്രാവശ്യമായിട്ട് കാണിക്കുമ്പോൾ എന്താണെന്നറിയോ, വീഡിയോയ്ക്ക് ഭയങ്കരമായിട്ട് ഇതാവും. അത് കഴിഞ്ഞിട്ട് ഈ നമ്മൾ നടുവശത്ത് ഇങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചിട്ടില്ല, അതൊന്ന് ഇതാവാൻ വേണ്ടിയിട്ട് കയ്യും കൊണ്ട് തന്നെ ഇങ്ങനെ ഇങ്ങനെ ഒന്ന് ആക്കിയാൽ മതി. മൈദയായോണ്ട് ഇത് അധികം എന്താവോ പൊട്ടി വരുമോ ഒന്നും ചെയ്യൂല കേട്ടോ. നമുക്കായൊരു പിന്നെ കീറിയ ഭാഗം ഉണ്ടല്ലോ, നമ്മളിങ്ങനെ മുറിച്ച് മുറിച്ച് വെച്ചത്, അതൊന്ന് ഇങ്ങനെ ഇതാവാൻ വേണ്ടിയിട്ടാട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഞാനിത് ഇതുപോലെ എല്ലാം ഇതാക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് അതൊന്ന് വിട്ട് വിട്ട് വരാൻ വേണ്ടിയിട്ട് കണ്ടില്ലേ, ഇതുപോലെ കണ്ടില്ലേ. ഇനി നമുക്ക് ഇത് ഈ സൈഡിൽ ഇതുപോലെ ഒന്നും കൂടി ഒട്ടിച്ചു കൊടുക്കണം. സൈഡ് ഭാഗം കേട്ടോ, വീഡിയോയിൽ കാണുന്നില്ല. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡും നമുക്ക് അതുപോലെ തന്നെ ഇത് കണ്ടില്ലേ ഒട്ടിച്ചു കൊടുക്കണം. അതിന് ശേഷം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിങ്ങനെ എടുക്കുക. എടുത്തിട്ട് ഒന്നും കൂടി ഇതുപോലെ ആക്കിയിട്ട് ഇത് കൃത്യമായിട്ട് പിന്നെ നമുക്ക് പകുതി പകുതി ആക്കിയിട്ട് ഇത് ഇതുപോലെ എടുത്ത ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. കണ്ടില്ലേ, ഉള്ളു കൂടി ഇട്ടൊന്ന് വലിച്ചു കഴിഞ്ഞാൽ ഏതുപോലെ ഇരിക്കുമെന്ന് പറഞ്ഞ് ഞാനിപ്പം കാണിച്ചു തരാം കേട്ടോ. ഞാൻ അപ്പോൾ അത് ഇതാക്കിയിട്ട് ഒന്നും കൂടി ഇതാക്കിയിട്ട് ഇതാ ക്യാമറ വെച്ചിട്ട് കാണിച്ചപ്പോൾ ഇത് ഇതുപോലെ ആയിട്ടുണ്ട്, നമ്മൾ മടഞ്ഞൊക്കെ ഇട്ട പോലെ അല്ലേ. അപ്പം ഞാനിത് രണ്ടാമതും ഇത് കാണിക്കാത്ത എന്താണെന്ന് വെച്ചാൽ കുറേ നേരം പറയേണ്ടി വരും. അപ്പം വീഡിയോയ്ക്ക് ഭയങ്കരമായിട്ട് നീളം കൂടും. അപ്പോൾ ഇതാ ഞാനെല്ലാം അതുപോലെ ചെയ്തിട്ടിട്ടുണ്ട്. ഇത് അച്ചോ ഒന്നുമല്ല, ഇപ്പം നിങ്ങൾക്ക് ഞാൻ ശരിയായ രീതിയിൽ തന്നെ കാണിച്ചു തന്നു. അപ്പം നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പം നമുക്കൊരു മൺചട്ടി വെച്ചിട്ട് ഇതൊന്ന് എന്താക്കുക, പൊരിച്ചെടുക്കുക. അതിന് ഞാൻ ആദ്യം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് പാം ഓയിലാട്ടോ. നിങ്ങൾ പൊരിക്കാൻ ഉപയോഗിക്കുന്ന ചട്ടി ഏതാണെന്ന് വെച്ചാൽ അത് വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ മൺചട്ടിയിലാണ് പൊരിച്ചെടുക്കാറ്. അത് കഴിഞ്ഞിട്ട് എണ്ണ നന്നായിട്ട് ചൂടാക്കുമ്പോൾ നമുക്കിതുപോലെ ഇത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പ്രാവശ്യം ഇതിൽ എനിക്ക് രണ്ടെണ്ണമൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ രണ്ടെണ്ണം അല്ല, അതിൽ കൂടുതലും ഇടാൻ പറ്റും. അപ്പോൾ ആദ്യം ഞാൻ രണ്ടെണ്ണം ഇട്ടിട്ട് അതൊന്ന് പൊരിയട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇത് നല്ല എന്താണെന്ന് പറയുക, കഴിക്കാൻ നല്ല ടേസ്റ്റ് കേട്ടോ. നല്ല ഇത് കണ്ടോ പൊന്തി വരുന്നുണ്ട്, നല്ല കറുമുറാന്നിരിക്കും. ഇത് പൊരിഞ്ഞു കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പം ഞാനിത് നല്ല രീതിയിൽ പൊരിച്ചെടുക്കണം. അപ്പം ഞാൻ ഇതിന് മുമ്പ് കുറച്ച് മുമ്പ് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടാവും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ പഞ്ചസാര സിറപ്പാക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഞാനത് എടുത്ത് ഒന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് മധുരം കഴിക്കാത്തവരാണെങ്കിൽ ആ സിറപ്പിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ തന്നെ കഴിക്കുമ്പോൾ നല്ല കറുമുറാന്നിരിക്കും. അതായത് സിറപ്പിലിടണം എന്നില്ല, അല്ലെങ്കിൽ ഇത് പൊരിച്ച ശേഷം ഞാൻ ഇട്ട് വയ്ക്കുന്നത് ആ പഞ്ചസാരേൻ്റെ സിറപ്പിലേക്ക് ഇട്ട് വെച്ച് കുറച്ച് കഴിഞ്ഞ് കഴിക്കുമ്പോൾ നല്ല മധുരവും നല്ല കറുമുറാന്നായിരിക്കും കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, മധുരം ആവശ്യമില്ലാത്ത, ഞങ്ങൾ മധുരം ഇല്ലാത്തതും ആക്കിയിട്ടുണ്ട്, മധുരത്തിലിട്ടിട്ടും ആക്കിയിട്ടുണ്ട്. അതാ ഞാൻ പറഞ്ഞത് ഒന്നും കൂടി എടുത്ത് പറയുന്നത്, പഞ്ചസാര ഇഷ്ടമുള്ള, അതായത് മധുരമൊക്കെ ഇഷ്ടമുള്ളവർക്ക്, മധുരം കഴിക്കാൻ പറ്റുന്നവർക്ക് മാത്രം ഇതുണ്ടാക്കിയിട്ട് കുറച്ചേ സിറപ്പ് ഉണ്ടാക്കിയിട്ടുള്ളൂ. അത് ഇതിൽ ജസ്റ്റ് ഒന്ന് മുക്കാൻ വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പം ഞാനിത് പൊരിച്ച് കോരിയ ശേഷം നല്ല രീതിയിൽ ഇത് നല്ല എന്താ പറയുക കറുമുറാന്നായി കിട്ടും. നല്ല രീതിയിൽ കുറച്ച് നേരം മൈദ ആയതുകൊണ്ട് തന്നെ കുറച്ച് നേരം ഇട്ടിട്ട് തന്നെ നല്ല തിരിച്ച് മറിച്ച് വിട്ടിട്ട് നമ്മൾ പൊരിച്ചെടുത്തോണ്ടിരിക്കണം. അതായത് പൊരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അല്ലാണ്ട് വേഗം ഇതാക്കരുത്, കാരണം മൈദയാണ്, നന്നായിട്ട് പൊരിയണം. ഇത് കണ്ടോ, നല്ല രീതിയിൽ പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതുപോലെ പൊരിച്ചെടുക്കണം കേട്ടോ. അത് വിചാരിച്ച് കരിച്ച് കളയാനും പാടില്ലേ. ഇതുപോലെ നമുക്കറിയാമല്ലോ അല്ലേ, കറുമുറാന്നായാലും എല്ലാവർക്കും എല്ലാം പൊരിക്കുന്ന ഈ പൊരിക്കുന്ന ആൾക്കാരായിരിക്കുമല്ലോ. അതിൻ്റെ ഇടയിൽ നാവ് ഇതായി പോയിട്ടോ. ഇനി ഞാനിതിട്ട് കൊടുക്കുന്നത് ആ സിറപ്പിലേക്കാട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് ഞാനിവിടെ നേരത്തെ ഉണ്ടാക്കി വെച്ച സിറപ്പിലേക്കാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്, കണ്ടില്ലേ. അപ്പം നമ്മൾ അടുത്ത ഇതാക്കുമ്പോഴത്തേക്ക് അതിൽ മധുരം പിടിക്കും. അപ്പം നമുക്ക് എന്താക്കാം, അടുത്തതും കൂടി ഇട്ട് കൊടുക്കുക. അടുത്തതും കൂടി ഇട്ടിട്ട് എന്താക്കാം, നമുക്ക് പൊരിച്ച് കൊടുക്കാം കേട്ടോ. ഇത് പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ.
ഈ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരു മടക്ക്, അതിനെന്താണെന്നറിയില്ല, ഈ പഞ്ചസാരയൊക്കെ ഇതായിട്ട് ആയൊരു ഇത് തന്നെയാണ്. പക്ഷേ ഞാൻ ഇങ്ങനെ ഉണ്ടാക്കുന്നതെന്നേ ഉള്ളൂ. പക്ഷെ ഭയങ്കര ടേസ്റ്റും കേട്ടോ. മധുരം ഉള്ളത് കഴിക്കാനും മധുരം ഇല്ലാത്ത കഴിക്കാനും ഒരുപോലെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അത് എടുത്ത് പറയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഷുഗറൊക്കെ ഉള്ളവർക്ക് ഈ മധുരം അധികം അവർ കഴിക്കാറില്ലല്ലോ. അപ്പം മധുരം ഇല്ലാണ്ട് കഴിച്ചാലും നല്ല കറുമുറാന്നിരിക്കും. പിള്ളേർക്കൊക്കെ ആകുമ്പോൾ നല്ല, എനിക്കൊക്കെ അധികം മധുരം വേണ്ട, മക്കൾക്കൊക്കെ മധുരം വേണം. അതുകൊണ്ട് മക്കൾക്കൊക്കെ മധുരത്തിൽ തന്നെ ഇട്ടിട്ടാട്ടോ. എനിക്ക് സ്വതുവേ മധുരം ഇഷ്ടമില്ല, ഷുഗറൊന്നും ഇല്ല, ഷുഗറിൻ്റെ അളവൊക്കെ കുറവാണ്. അപ്പോൾ ഷുഗറൊന്നുമില്ല. എന്നാലും എനിക്ക് മധുരം അത്ര വലിയ ഇഷ്ടമല്ല. പക്ഷെ പിള്ളേർക്ക് മധുരം വലിയ ഇഷ്ടമാണെന്ന് ചോദിച്ചാൽ ഓവർ ഇഷ്ടമല്ല, അവർക്ക് എരിവാണ് എല്ലാവർക്കും ഇഷ്ടം. എന്നാലും ഇതിന് കുറച്ചും എന്താ പറയുക, ഇത് ഒക്കെ മധുരത്തോടെ തന്നെ അവർ കഴിക്കുക കേട്ടോ. ഇതും പൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതും ഞാൻ ആ സിറപ്പിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ എടുത്ത് പറയാണ്, പഞ്ചസാര നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർ മാത്രം പഞ്ചസാരയിലേക്ക് ഇട്ടാൽ മതി, അല്ലാത്തവർ ഇടണ്ട കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ പൊരിച്ചെടുക്കട്ടെ. അപ്പോൾ ഞാൻ ഇത് പൊരിച്ചതും ഇതാണ്ട് ഇതിലേക്ക് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇതാ ഇതിലേക്ക് തന്നെ ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ടേക്ക് ഇതാവുമ്പോൾ നല്ല മധുരത്തിൽ ഇനി ബാക്കിയുള്ളതൊക്കെ ഞാൻ പൊരിച്ചെടുക്കട്ടെ. അങ്ങനെ അതൊക്കെ പൊരിച്ചെടുത്തിട്ടുണ്ട് മക്കളെ. നല്ല അടിപൊളി കട്ടൻ ചായയും അതുപോലെ തന്നെ ഇതും വാവ് അടിപൊളി. അപ്പം നിങ്ങളെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബായ്.